വരുന്ന തെരഞ്ഞെടുപ്പ് ഒരു സീറ്റ് കൊയ്ത്ത് ഉത്സവമാക്കാനുള്ള കളികൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. അതിനുള്ള പണിപ്പുരയ്ക്ക് തറക്കല്ലിട്ട് കഴിയുകയും ചെയ്തു. ഒരു ഡസൻ കൂറുമാറ്റമാണിനി കേരളം കാണാനിരിക്കുന്നത്. അതിനുള്ള കരുക്കൾ നീക്കുന്നത് LDF MLA PV അൻവറാണ്. UDF പ്രവേശനം ലക്ഷ്യമിട്ട് CPIM BJP നേതാക്കളെ കൂടെ കൂട്ടാൻ PV അൻവറിന്റെ നീക്കം അടിയൊഴുക്ക് പോലെ നടക്കുന്നുണ്ട്. ഈ അടിയൊഴുക്ക് ചെന്ന് കൊള്ളുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ വലിയ തകർച്ചയിലേക്കാണ്. UDF പ്രവേശനം സംബന്ധിച്ച PV അൻവറും കോൺഗ്രസും തമ്മിൽ ധാരണയായി എന്ന സൂചനയ്ക്ക് പുറമെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ LDFിലെ 3 MLA-മാരുമായി PV Anwar ചർച്ച നടത്തി കഴിഞ്ഞു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. സംഘടന ശക്തിപ്പെടുത്തി UDFുമായി ഒരു വിലപേശലാണ് പുള്ളിയുടെ ലക്ഷ്യം. ഒരു യുവ CPIM MLA-യുമായും അൻവർ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. LDFിലെ ഘടകകക്ഷി നേതാവുമായും മുതിർന്ന BJP നേതാവുമായും അൻവർ ചർച്ച നടത്തി. കൂടുതൽ നേതാക്കളെ ഒപ്പം കൂട്ടി ശക്തി പ്രകടിപ്പിക്കാനുള്ള നീക്കമാണ് അൻവർ നടത്തുന്നത്. UDF പ്രവേശനത്തിന്റെ കളമൊരുങ്ങലാകും ഇനി വനനിയമ ഭേദഗതി ബില്ലിന് എതിരെ അൻവർ നടത്തുന്ന ജനകീയ യാത്ര എന്നും കൂടി കണക്കാക്കാം. ഇതിന്റെ ഭാഗമായി അൻവറിന്റെ യാത്രയിൽ കോൺഗ്രസ് ഭാരവാഹികൾ പങ്കെടുക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ് ഈ നീക്കമെന്നാണ് സൂചന ഉണ്ടായിരുന്നത്. മാനന്തവാടിയിൽ നിന്നും വഴിക്കടവ് വരെയാണ് വന നിയമ ഭേദഗതി ബില്ലിനെതിരെ അൻവർ ജനകീയ യാത്ര സംഘടിപ്പിക്കുന്നത്. വയനാട് DCC president ND അപ്പച്ചനാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. ET Muhammad Basheer MP ആണ് സമാപന സമ്മേളന ഉദ്ഘാടകൻ. ജനകീയ യാത്രയുടെ ഭാഗമായ സമ്മേളനങ്ങളിൽ സുൽത്താൻ ബത്തേരിയിൽ മുൻ DCC പ്രസിഡന്റും MLA-യുമായ IC Balakrishnan, തിരുവമ്പാടിയിൽ നിന്നും കോഴിക്കോട് DCC president Praveen Kumar എന്നിവർ പങ്കെടുക്കും. ചാത്തല്ലൂരിൽ പങ്കെടുക്കുന്നത് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മുത്തേടമാണ്. പ്രാദേശിക UDF നേതാക്കളും യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് വിവരം. അങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ ഒരു വലിയ കലാരൂപമായ കൂറുമാറ്റം. ഈ കൂറുമാറ്റം ഒരു കലയായിരുന്നുവെങ്കിൽ രാഷ്ട്രീയക്കാരുടെ അത്ര വലിയ കലാകാരന്മാർ വേറെ ഉണ്ടാകില്ല എന്ന് വേണം പറയാൻ. മറുകണ്ഠം ചാടാൻ ഇവരെ കഴിഞ്ഞേ വേറെ ആളുകളുള്ളൂ. ഇന്നലെ വരെ അപ്പുറത്തുണ്ടായിരുന്നവർ നിന്ന നിൽപ്പിൽ ഇപ്പുറത്ത് വരുന്നു, ഇപ്പുറത്തുണ്ടായിരുന്നവർ ഒരു മടിയുമില്ലാതെ അപ്പുറത്തെത്തുന്നു. അങ്ങനെ അങ്ങനെ പലതുമുണ്ട്. കോൺഗ്രസിൽ നിന്നും തുടങ്ങി DICയിലെത്തിയ അവിടെ നിന്നും പുറത്തുപോയി സ്വതന്ത്രനായി മത്സരിച്ചാണ് ഒടുവിൽ അൻവർ ഇടത് പാളയത്തിലെത്തിയത്. വീണ്ടും അൻവർ കോൺഗ്രസിലേക്ക് തന്നെ ചാടുന്നു എന്നത് വലിയ കോമഡിയാണെങ്കിലും കൂടെ മറ്റ് MLA-മാരെ കൂട്ടുന്നത് ഇടതുപാളയത്തെ സംബന്ധിച്ച് കുറച്ച് കഷ്ടപ്പാടാണ്. അതും തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കവേ. ഇടത് സോഷ്യൽ മീഡിയയിലെ തീപ്പൊരിയായിരുന്ന അൻവർ സാക്ഷാൽ പിണറായി വിജയനെ വെല്ലുവിളിച്ചപ്പോൾ മുതലാണ് CPIയുമായി അകന്നത്. പിന്നീട് DMK എന്ന പാർട്ടി രൂപീകരിച്ച അൻവറിന്റെ അടുത്ത നീക്കം എന്തെന്ന് വ്യക്തതയില്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇടത് നെഞ്ചെടുപ്പ് കൂടിയിട്ടുണ്ടാകും എന്ന് വേണം കരുതാൻ.